ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകുന്ന നിരവധി സാഹചര്യങ്ങളെക്കുറിച്ചും അതിന്റെ പിന്നിൽ അവനെടുക്കേണ്ട നിർണയങ്ങളെക്കുറിച്ചുമുള്ള ചാണക്യന്റെ കാഴ്ചപ്പാടുകൾ ഇന്നും അതീവ പ്രസക്തമാണ്. അതുകൊണ്ടാണ് ചാണക്യനീതിയെന്നത് ഇന്നും വരെ ശ്രദ്ധിക്കപ്പെടുന്നതും പഠിക്കപ്പെടുന്നതും. അദ്ദേഹത്തിന്റെ വാക്കുകൾ മാത്രം പിന്തുടരുന്നതിലൂടെ പോലും ഒരാളുടെ ജീവിതം കൂടുതൽ ലളിതവും വിജയകരവുമാക്കാനാകുമെന്ന് അനുഭവങ്ങൾ പറയുന്നു. വിദ്യാഭ്യാസം, രാജതന്ത്രം, ധനം, ബന്ധങ്ങൾ തുടങ്ങിയ നിരവധി മേഖലകളിൽ നിന്ന് ചാണക്യൻ തിരഞ്ഞെടുത്തതായുള്ള ജ്ഞാനരത്നങ്ങളാണ് ഈ ചാണക്യനീതി. ഇതിൽ വീഴ്ചയില്ലാതെ ശ്രദ്ധയോടെ നോക്കിയാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കാവുന്ന അനവധി മൂല്യങ്ങൾ കണ്ടെത്താനാകും. ഏതു യുദ്ധവും നിനക്ക് ജയിക്കാം, പക്ഷേ അതിന് നീ ഈ നാല് തത്വങ്ങൾ കടപ്പാടുപോലെ താലോലിക്കണം. ചാണക്യൻ പറയുന്നത് ഇങ്ങനെയാണ്: ശത്രുവിനെ ചെറിയവനായി കാണരുത്. ഈ ഉപദേശം ചാണക്യന്റെ തത്വചിന്തയുടെ അടിത്തറയാണ്. ഒരിക്കൽ പോലും ശത്രുവിനെ അവഗണിക്കരുത്, കണക്കിലാക്കാതിരിക്കരുത്. ശത്രുവിന്റെ ചെറിയ തെറ്റുകൾ നമുക്ക് അനാവശ്യമായി തോന്നാമെങ്കിലും അതിൽ നിന്ന് വലിയ അപകടങ്ങൾ വന്നുചേരാം. അതിനാൽ ഒരു ചെറിയ സൂചന പോലും നേരിട്ട് നോക്കാതെ വിട്ടുകളയരുത്. ആചാര്യൻ നിർദ്ദേശിക്കുന്നത് ഇതാണ്: നീ ശത്രുവിനെ ചെറിയവനെന്ന് കരുതി അതിനെക്കുറിച്ച് ചിന്തിക്കാതെ പോകുന്ന നിമിഷം മുതൽ തന്നെ നീ നിന്റെ വിജയത്തിൽ നിന്ന് അകലാൻ തുടങ്ങിയെന്നാണ് അർത്ഥമാകുന്നു. ശത്രുവിന്റെ ശൈലി, സമീപനം, വാശി, ശ്രമം, ബന്ധങ്ങൾ എല്ലാം വിശദമായി നിരീക്ഷിക്കണം. അവനെപ്പോൾ ആക്രമിക്കും, എങ്ങനെ പ്രതികരിക്കുമെന്ന് മനസ്സിലാക്കി അതിനു മുന്നോടിയായി നീ തയ്യാറായിരിക്കണം. അതിനായാണ് ചാണക്യൻ ഉപദേശിക്കുന്നത്. നീ ശത്രുവിന്റെ ഉള്ളിൽ മാത്രമല്ല, അവനെത്താൻ സാധ്യതയുള്ള എല്ലാ ദിശകളിലും നിന്റെ കാഴ്ച വെക്കണം. ഇപ്പോൾ അവൻ വെറുതെ ഇരിക്കുകയായിരിക്കാം, പക്ഷേ അടുത്ത നീക്കം അവൻ എവിടേക്കാണ് എന്നതിനെ മുൻകൂട്ടി വായിക്കാൻ പഠിക്കണം. പൂർണ്ണമായ അവബോധമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നേറിപ്പോകാൻ കഴിയൂ. ശത്രുവിന്റെ ബലഹീനതകളും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കാരണം ഓരോ ബലഹീനതയും നിന്റെ ശക്തിയുടെ ചവിട്ടുപടിയായി മാറാം. എന്നാൽ അതിനായി നിനക്ക് ധൈര്യവും സമാധാനബുദ്ധിയും വേണം. ശത്രുവിനെ നിരീക്ഷിക്കുക. പക നൽകുന്ന കണ്ണുകളോടെയല്ല, കണക്കാക്കുന്ന മനസ്സോടെ. ഓരോ ചലനവും ഓരോ തീരുമാനവും അവന്റെ ഭീതികളും സംശയങ്ങളും നീ വായിച്ചെടുക്കണം. അതാണ് യുക്തിയും വിജയവുമുള്ള മാർഗം. ചാണക്യൻ ഉണർത്തുന്നത് ഇതാണ്: നീ തീരുമാനങ്ങളെടുക്കുമ്പോൾ, ചിന്തകൾ ആസൂത്രണം ചെയ്യുമ്പോൾ നീ ഒരിക്കൽ പോലും അവനെ മറക്കരുത്. കാരണം നീ ചിന്തിക്കുന്നിടത്തോളം അവനും തന്ത്രങ്ങൾ പാകിയിരിക്കുകയാണ്. നീ പിന്നിലാകരുത്. ജാഗ്രതയും ജ്ഞാനവും ആയുധമാക്കിയാൽ അതിനപ്പുറം നിന്നെ തോൽപ്പിക്കാൻ ആരുമില്ല. നിരീക്ഷിക്കണം.
നീ ജയിക്കണമെന്നാണോ? ആദ്യം അവനെ നോക്കുക. ശത്രുവിനെ തോൽപ്പിക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നിരീക്ഷണമാണ്. പ്രതിപക്ഷത്തിന്റെ ഓരോ ചലനവും ഓരോ നീക്കവും കടമകളായി വായിച്ചെടുക്കണം. ചാണക്യൻ പറഞ്ഞതുപോലെ തന്റെ ശത്രുവിനെ ആരും തന്റെ കണ്ണുകളിലൂടെയും മനസ്സിലൂടെയും പൂർണ്ണമായി നോക്കാതെ പോരാടരുത്. ശത്രുവിന്റെ ശൈലി, ബന്ധങ്ങൾ, തീരുമാനങ്ങൾ, ആവേശം, കണക്കുകൂട്ടലുകൾ എല്ലാം പൂർണ്ണമായി മനസ്സിലാക്കുമ്പോഴാണ് നീ ഭീഷണിയാവുന്നത്. അവന്റെ ആകൃതിയുടെ പുറംപാളിയിൽ മാത്രം ഒതുങ്ങരുത്. അവന്റെ ഉള്ളിൽ കയറി മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥ വിജയി. ഇത് ചാണക്യന്റെ അത്യന്തം ശക്തമായ നയമാകുന്നു. നിരീക്ഷണത്തിന് കൃത്യതയും ക്ഷമയും വേണം. ആധുനിക ലോകത്തുപോലും വിജയിക്കുന്നവർക്കിടയിൽ ഏറ്റവും പൊതുവായ കഴിവ് നിരീക്ഷിക്കാനുള്ള മനസ്സാണ്. ശത്രു എന്തു ചെയ്യുന്നു എന്നതിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ എന്ന് ചാണക്യനുണർത്തുന്നു. അതിന്റെ കാരണം അവന്റെ മൗനം പോലും ചിലപ്പോൾ തന്ത്രമാണ്. അതാണ് ചാണക്യൻ ഉണർത്തുന്നതിങ്ങനെ: നിനക്കവനെ തോൽപ്പിക്കണമെങ്കിൽ നീ അവനെപ്പോലെയായിരിക്കണം, പക്ഷേ അവനേക്കാൾ ഒന്നിലധികം അറിയുന്നവനായി മാറണം. വിജയമാഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ആദ്യ പാഠം കാണുക, പഠിക്കുക, മനസ്സിലാക്കുക. അതിനുശേഷം മാത്രമേ നീ നീങ്ങേണ്ടതുള്ളൂ. ക്ഷമ. യുദ്ധത്തിൽ വിജയിക്കണമെങ്കിൽ ഉടൻ പ്രതികരിക്കുന്നവനല്ല, കാത്തിരിക്കാൻ തയ്യാറായവനാണ് വിജയം നേടുന്നത്. ആചാര്യൻ ചാണക്യൻ ഉണർത്തുന്നത് ഇതാണ്: നീ അറിയണം ശത്രുവിന്റെ ബലഹീനത, പക്ഷേ അതുപയോഗിക്കേണ്ട സമയത്തെ അതിലും കൂടുതൽ അറിഞ്ഞിരിക്കണം. ക്ഷമയോടെ കാത്തിരിക്കുന്ന ഓരോ നിമിഷവും നിന്റെ വിജയം കെട്ടിച്ചമച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. നീ ശത്രുവിന്റെ ഓരോ പോരായ്മയും ശ്രദ്ധിച്ചു കുറിച്ചിട്ട് ശരിയായ സമയത്ത് നീ പ്രതിരോധം ചെയ്യണം. അതാണ് യുദ്ധത്തിന്റെ മഹായുക്തി. ആശയത്തിലും ക്ഷമയിലും ആഴമുള്ളവനാണ് യഥാർത്ഥ ചാണക്യൻ. ക്ഷമയുള്ളവന്റെ മനസ്സിലുണ്ടാവുന്നത് ആത്മവിശ്വാസമാണ്, ഭയമല്ല. ക്ഷമ പ്രകടനമല്ല, ക്ഷമ ഒരായുധമാണ്. അതുപയോഗിക്കാൻ സമയമറിഞ്ഞിരിക്കണം. നീ ആദ്യമായിട്ട് ആക്രമിക്കുന്നവനാകരുത്, പക്ഷേ അവസാനമായി ആക്രമിക്കുന്നവനാകണം. നീ കാത്തിരിക്കണം, ക്ഷമയോടെ, സൂക്ഷ്മമായി, കൃത്യമായി. ഒരിക്കൽ നീ വീഴുമ്പോൾ ശത്രുവിന് വീണ്ടും ഉയരാനാകാതെ പോവണം. നിയമങ്ങൾ രൂപപ്പെടുത്തുക. യുദ്ധം വിജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ ആദ്യം നിയമങ്ങൾ രൂപപ്പെടുത്തണം. ആചാര്യ ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു: യുദ്ധം തിമിർകൊണ്ടും കയറ്റം കൊണ്ടുമല്ല ജയിക്കപ്പെടുന്നത്. ഓരോ വിജയത്തിനു പിന്നിലും ഒരു തത്വം വേണം. ഉചിതമായ ആളുകൾക്ക് ഉചിതമായ തിരിച്ചടി നൽകേണ്ടത് അനിവാര്യമാണ്. ശത്രുവിൽ നിന്നാണ് നീ വിജയം നേടുന്നത്, പക്ഷേ അതിന്റെ കരുത്ത് നിലനിർത്തുന്നത് നിന്റെ നിയമങ്ങളാണ്. വിശ്വസ്തർക്ക് അനായാസം പ്രതിഫലം നൽകുകയും വിശ്വാസം വഞ്ചിക്കുന്നവർക്ക് കർശനമായി ശിക്ഷ നൽകുകയും ചെയ്യുമ്പോഴാണ് നീ രാജാവായി ഉയരുന്നത്.
അനീതി കാണുമ്പോൾ പുഞ്ചിരിക്കരുത്. നീതി നിലനിർത്തുമ്പോൾ കനിഞ്ഞുപോകരുത്. യുദ്ധത്തിലെ മാറ്റങ്ങളെ നിയന്ത്രിക്കുന്ന ഏക വഴി ഈ തത്വങ്ങളാണ്. പ്രതിഫലം നൽകുമ്പോൾ അതിന്റെ ഫലം ആളുകൾ കണ്ടിരിക്കണം. അത് സ്വതന്ത്രരെയും സേനയെയും പ്രചോദിപ്പിക്കണം. ശിക്ഷ നൽകുമ്പോൾ അത് അവശേഷിക്കുന്നവരിലും ഒരു പഠനമാകണം. അതുകൊണ്ടാണ് ചാണക്യൻ വാദിച്ചത്, നീതിയില്ലാത്ത വിജയത്തിന് പിന്നിൽ ചെറുതായെങ്കിലും നാശമുറപ്പാണ്. അവസാനമായി ചാണക്യൻ ഉണർത്തുന്നതിങ്ങനെയാണ്: നീതിയും നിയന്ത്രണവുമില്ലാത്ത യുദ്ധം താൽക്കാലിക വിജയം പോലെയാകും. അതിന്റെ ശാപം ഉടനെ പിന്നാലെ ഉണ്ടാകും. ശത്രുവിനെ ചെറുതാക്കി കാണരുത്. അവന്റെ ആകൃതിക്ക് പുറത്തുനിന്നാൽ പോരാ, ഉള്ളിലേക്ക് കയറി വായിച്ചെടുക്കണം. അവനെ നിരീക്ഷിക്കണം. ഓരോ ചലനവും ഓരോ മൗനവും മനസ്സിലാക്കണം. അവന്റെ ബലഹീനത തിരിച്ചറിയുക. പക്ഷെ ആക്രമിക്കാൻ നീ ക്ഷമയോടെ കാത്തിരിക്കണം. ശേഷം നിന്റെ നീതിയും ശിക്ഷയും ചേർത്ത് നീ അവസാന വാക്കു പറയണം. ഇതാണ് ചാണക്യതത്വം. അതത്യാവശ്യത്തിൽ നിന്റെ തികഞ്ഞ രൂപം പുറത്തെടുക്കുന്ന ഒറ്റ മാർഗം. ജയമൊരു പരമ്പരയല്ല, ജയമൊരു ശീലമാണ്. ആ ശീലം രൂപപ്പെടുത്തൂ ഇന്നുമുതൽ.